ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ അരികിലേക്ക് എത്തിയ അനൂപ് നൂർജഹാനെ നോക്കിക്കൊള്ളണമെന്നും ഞാൻ അമ്മയെ പോയി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് ശാരദാമ്മയോട് വാക്ക് തരാൻ അനൂപ് ആവശ്യപ്പെട്ടു. ശാരദാമ്മ അനൂപിന്റെ കയ്യിൽ വാക്ക് കൊടുത്തുകൊണ്ട് ഞാൻ അവളെ നോക്കിക്കോളാം, അവളിപ്പോ എന്റെ മകളാണല്ലോ എന്ന് അനൂപിനോട് ശാരദാമ്മ അറിയിച്ചു. അനൂപ് വേഗം അകത്തേക്ക് ചെന്ന് നൂർജഹാനോട് അമ്മയ്ക്ക് തീരെ സുഖമില്ല എന്നും അമ്മയെ ഒന്ന് കണ്ടിട്ട് ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞ് അനൂപ് നൂർജഹാനോട് യാത്ര പറഞ്ഞു പോന്നു. ശാരദാമ്മ നൂറിനെ നോക്കിക്കോളുമെന്ന് പറഞ്ഞ് ശാരദാമ്മയെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രന്റെ കൂടെ പോകാനായി അനൂപ് ഇറങ്ങി. ബാലചന്ദ്രൻ അരികിലേക്ക് എത്തി അനൂപ് ശാരദാമ്മയോട് യാത്ര പറഞ്ഞു. ശാരദാമ്മേ, എൻ്റെ നൂറിനെ നോക്കിക്കോണേ, ശാരദാമ്മ ഇവിടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്, നൂറിനെ ആർക്കും വിട്ടുകൊടുക്കല്ലേ എന്ന് പറഞ്ഞ് വേഗം തന്നെ അനൂപ് കാറിൽ ചെന്ന് കയറി. അങ്ങനെ ബാലചന്ദ്രൻ കാറും എടുത്ത് അവിടുന്ന് അനൂപിനെയും കൂട്ടി പുറപ്പെടുമ്പോൾ നൂർജഹാൻ ആകെ വേദനയോടെ ശാരദാമ്മയുടെ അരികിലേക്ക് വന്നു. ബാലചന്ദ്രൻ കാറും എടുത്ത് അനൂപിനെയും കൂട്ടി പോകുന്ന കാഴ്ച സങ്കടത്തോടെ നൂർജഹാൻ നോക്കിക്കണ്ടു. ശാരദാമ്മ ഇനി എന്ത് ചെയ്യുന്നോർത്താകെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോഴാണ് വിഷ്ണുവും ശാലിനിയും ആ കാട്ടിലെ മൂപ്പന്റെ സഹായത്തോടെ കുട്ടികളെ അന്വേഷിച്ച് ആ മലയടിവാരത്തേക്ക് പോകുന്നത്. കുട്ടികളെ വിളിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്ന മൂപ്പൻ പറഞ്ഞു, അതെ, ഈ കാട്ടിൽ അങ്ങനെ കുട്ടികൾ വഴിതെറ്റിപ്പോയാൽ അവർക്ക് ചില സ്ഥലങ്ങളിൽ അവരെ രക്ഷിക്കാനായി പല ആളുകളും വന്നെത്തിയേക്കും. അപ്പോഴാണ് കാട്ടുമൂപ്പൻ അവിടെ നിൽക്കുന്നത് കണ്ട് അവിടെ തേൻ എടുക്കാറുള്ള, മരത്തിൽ കയറി തേൻ എടുക്കാറുള്ള ആ ആദിവാസി കൂട്ടത്തിലുള്ള ഒരാൾ അവിടേക്ക് എത്തിയത്. അയാളോട് മൂപ്പൻ കാര്യങ്ങൾ അന്വേഷിച്ചു. കുട്ടികൾ ആരെങ്കിലും ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കുട്ടികളെ ഒന്നും താനിവിടെ കണ്ടില്ല എന്നും താനിവിടെ തേനെടുക്കാൻ വന്നതായിരുന്നുവെന്നും ഒക്കെ അറിയിച്ചു. ഉടനെ മൂപ്പൻ ശാലിനിയെയും വിഷ്ണുവിനെയും ആ ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇവൻ ഇവിടെയുള്ള എത്ര കഠിനമായ മരത്തിലും കയറി എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും തേനെടുക്കുന്നവനാണ്. ഇവനെ നമുക്ക് കൂടെ കൂട്ടാം, നമുക്ക് സഹായമായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരനോട് രണ്ട് കുട്ടികളെ ഇവിടെ കാണാതായിട്ടുണ്ടെന്നും അവരിവിടെ ഈ മലയിടുക്കിൽ എവിടെയെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കാനായി അറിയിച്ചു. വേഗം തന്നെ കുട്ടികളെ അന്വേഷിച്ച് ആ ചെറുപ്പക്കാരൻ ആ മലയുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് അവിടെ നിന്ന് അവർ ഉച്ചത്തിൽ, മൂപ്പനും ആ ചെറുപ്പക്കാരനും ഉച്ചത്തിൽ അവിടെ നിന്ന് കൂകുന്നു. എന്തെങ്കിലും ശബ്ദം അവിടെ നിന്ന് കേൾക്കാൻ കഴിയുന്നോ എന്ന് ശരിക്കും കാതോർത്തു. മൂപ്പൻ അപ്പോഴേക്കും വിഷ്ണുവിനോട് പറഞ്ഞു, അവന് ഏത് മൃഗത്തിന്റെയും ശബ്ദം പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും വന്യമൃഗങ്ങളുണ്ടെങ്കിൽ അവന്റെ കാതുകൾക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതിനുള്ള കഴിവ് അവനുണ്ട് എന്ന് മൂപ്പൻ അറിയിച്ചു. അപ്പോഴേക്കും മൂപ്പന്റെ വാക്കുകൾ കേട്ട് വിഷ്ണു വളരെ പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ മൂപ്പൻ പറഞ്ഞു, കുട്ടികളെ ഇവിടെ ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിങ്ങളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. ഇവിടെ കുട്ടികൾ സുരക്ഷിതരായി കാണുമെന്നായിരുന്നു എൻ്റെ വിശ്വാസം. എന്നാൽ ഇവിടെ ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കുട്ടികളെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇവിടുത്തെ ഈ ചുറ്റുപാടുകളിൽ കുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ശബ്ദം കേട്ട് അവർക്ക് ആ ആ നിമിഷം ബോധമുണ്ടെങ്കിൽ നമ്മളുടെ ശബ്ദം കേട്ട് അവർ തിരികെ അവരുടെ ശബ്ദം പുറപ്പെടുവിക്കും. എന്നാൽ ഇവിടെ ഇപ്പോ അത്തരത്തിലൊരു നീക്കം കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആ നിലയ്ക്ക് കുട്ടികൾ ആപത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് അറിയിച്ചു. അപ്പോഴും ശാലിനി ആകെ വേദനയോടെ വിഷ്ണുവോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ ഞാനിവിടെ ഞാനിവിടെ തളർന്നു വീഴാം വീഴും വിഷ്ണുവേട്ടാ, എനിക്ക് കഴിയുന്നില്ല. നമ്മുടെ മക്കളെ കണ്ടെത്താതെ എനിക്ക് ഇവിടുന്ന് പോകാനാവില്ല. എൻ്റെ മക്കളെ കിട്ടിയില്ല എങ്കിൽ ഞാൻ ഇവിടുന്ന് വരില്ല. അവരാണ് വിഷ്ണുവേട്ടാ എനിക്ക് ഏറ്റവും വലുത്, അവരാണ് എൻ്റെ ജീവിതം. അവരില്ലാതെ എനിക്കിനി ജീവിക്കാനാവില്ല വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി പൊട്ടിക്കരയുമ്പോൾ വിഷ്ണു പറഞ്ഞു, എടോ താനിങ്ങനെ വിഷമിക്കാതെ, മക്കൾ ഇവിടെ ഉണ്ടാകും, താൻ സമാധാനമായിട്ടിരിക്കെ, കുട്ടികൾ ഇവിടെ എവിടെയെങ്കിലും കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ കൂടെ വന്ന ചെറുപ്പക്കാരൻ മൂപ്പനോട് പറഞ്ഞു, മൂപ്പ ദാ ആ ഭാഗത്തായിട്ട് എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന്. കുട്ടികൾ അവിടെ ഇരിപ്പുണ്ടെന്നുള്ള ഒരു സൂചന എന്നോണം അയാൾ അങ്ങനെ പറയുന്നത് കേട്ട് ശാലിനിക്കും വിഷ്ണുവിനും വല്ലാത്ത പ്രതീക്ഷയായി. ഉടനെ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ദാ ആ ഭാഗത്ത് എന്തോ ശബ്ദം കേട്ടു എന്ന് അവർ പറയുന്നത് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അതെ, അവിടെ അവിടെ നമ്മുടെ മക്കളുണ്ടാവും. ശാലിനി ദാ സമാധാനപ്പെട്, നമ്മുടെ മക്കൾ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയും കൂട്ടി ആ മലയിടുക്കിന് ഇടയിലേക്ക് അവർ രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നു. ഈ സമയം മൂപ്പനും ആ ചെറുപ്പക്കാരനും കുട്ടികളെ അന്വേഷിച്ച് അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും ശാലിനിയും വിഷ്ണുവും കുട്ടികളെ പപ്പി സത്യ എന്ന് ഉറക്കെ വിളിക്കുന്നു. കുട്ടികളുടെ മറുപടി അവരിൽ അവർക്ക് കേൾക്കാമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങ് നോക്കുമ്പോൾ താഴെ ആ പാറയിലൂടെ നിരങ്ങി വീണ കുട്ടികൾ രണ്ടുപേരും അവിടെ സുരക്ഷിതരായിരിക്കുകയാണ്. പപ്പി സങ്കടത്തോടെ സത്യയോട് പറഞ്ഞു, സത്യ എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാ, ഇനിയും നമ്മളെ ആ മൃഗമെങ്ങാനും ഉപദ്രവിക്കാൻ വരുവോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, പപ്പി നീ സമാധാനമായിട്ടിരിക്കേ, അച്ഛൻ വരും നമ്മളെ രക്ഷിക്കാൻ, നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് സത്യ പപ്പിയെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നിട്ടും സത്യയുടെ വാക്കുകൾ കേട്ട് സമാധാനം കിട്ടാതെ വീണ്ടും പപ്പി ആശങ്കയോടെ നിന്നു. അപ്പോഴേക്കും കുട്ടികൾ വീണ്ടും ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ശാലിനിയും വിഷ്ണുവും പപ്പി സത്യ എന്ന് വീണ്ടും ഉറക്കെ വിളിക്കുന്നു. വിഷ്ണു അങ്ങനെ ഉറക്കെ കുട്ടികളെ വിളിക്കുന്നത് കേട്ട് ഉടനെ സത്യ പറഞ്ഞു, ദാ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അച്ഛന്റെ ശബ്ദമാ, അച്ഛാ ഞങ്ങളിവിടെ ഉണ്ടേ എന്ന് പപ്പി ഉറക്കെ പപ്പിയും സത്യയും ഉറക്കെ വിഷ്ണുവിനോടും ശാലിനിയോടുമായി മറുപടി നൽകി. ഉടനെ ആ ശബ്ദം കേട്ടതും സത്യയുടെ ശബ്ദം കേട്ട് ശാലിനി സത്യയെ തിരിച്ചറിഞ്ഞു. ഉടനെ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ആ വിഷ്ണുവേട്ടാ ദാ നമ്മുടെ മക്കൾ എന്ന് പറയുമ്പോ പപ്പി അവിടെ നിന്ന് ഉറക്കെ നിലവിളിച്ചു, വിഷ്ണു അച്ഛാ ഞങ്ങക്ക് പേടിയാവുന്നു. അത് കേട്ടതും ഉടനെ മൂപ്പനോട് വിഷ്ണു ശാലിനിയും പറഞ്ഞു, മൂപ്പ ദാ ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങളുടെ മക്കളുടെ ശബ്ദ കേൾക്കുന്നത് എന്ന് പറഞ്ഞു. വിഷ്ണു വീണ്ടും, പപ്പിമോളെ പേടിക്കണ്ട, ഞങ്ങൾ ദാ ഇവിടെ തന്നെയുണ്ട്, നിങ്ങളെ ഇപ്പൊ രക്ഷിക്കാം എന്ന് അവർ സമാധാനിപ്പിക്കാനായി വിളിച്ചു പറയുന്നു. ഉടനെ ശാലിനി ആകെ തളർന്ന് വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ നമ്മുടെ മക്കൾ എന്ന് പറയുമ്പോ അച്ഛാ ഞങ്ങൾക്ക് ദാഹിക്കുന്നു എന്ന് സത്യയും പപ്പിയും ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, മക്കളെ മക്കളെ നിങ്ങൾ അവിടെ ഇരിക്കുക കേട്ടോ, പേടിക്കണ്ട, ഞങ്ങൾ ദാ ഇപ്പൊ വരാം, നിങ്ങളെ രക്ഷിക്കാം, മക്കൾക്ക് കുടിക്കാൻ ഇപ്പൊ തന്നെ വെള്ളം തരാട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ സംസാരിക്കുമ്പോ പെട്ടെന്ന് വിഷ്ണുവിന്റെ കാല് തട്ടി ഒരു കല്ല് താഴേക്ക് വീഴുന്നു. പപ്പിയും സത്യയും ആകെ ടെൻഷനോടെ പപ്പി ആ കല്ല് വരുന്നത് കണ്ട് സത്യയോട് പറഞ്ഞു, സത്യ ദാ ഒരു കല്ല് വരുന്നു. ഉടനെ ആ കല്ല് മറ്റൊരു ദിശയിലേക്ക് ഊർന്നു പോകുന്നത് കണ്ട് സത്യ പറഞ്ഞു, പപ്പി പേടിക്കാതെ, ആ കല്ല് ദാ അപ്പുറത്തൂടെ പോയി എന്ന് പറഞ്ഞു. ഉടനെ പപ്പി വിളിച്ചു പറഞ്ഞു, വിഷ്ണു അച്ഛാ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞതും മക്കൾക്ക് ഇപ്പൊ വെള്ളം തരാട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു കുട്ടികളെ സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും മൂപ്പൻ പറഞ്ഞു, അതെ കുട്ടികളെ ഇവിടെ നിന്ന് എന്തെങ്കിലും നമ്മൾ ചെയ്താൽ അത് അവരുടെ ജീവൻ ആപത്തുണ്ടാവും. ഇപ്പോൾ അവരുടെ ശബ്ദം കേട്ട സ്ഥിതിക്ക് ഒരു കാര്യം എനിക്ക് വ്യക്തമായി, വല്ലാത്ത ദൈവാനുഗ്രഹമുള്ള കുട്ടികളാണ് അവർ. അതുകൊണ്ട് തന്നെ കുട്ടികളെ രക്ഷപ്പെടുത്താനായിട്ട് നമ്മൾ എന്തെങ്കിലും ശ്രമം നടത്തിയാൽ അത് അവരുടെ ജീവൻ ആപത്തുണ്ടാകാത്ത രീതിയിൽ വേണം. ആദ്യം കുട്ടികൾ എവിടെയാണെന്നുള്ളതും കുട്ടികൾ ഇപ്പോൾ സുരക്ഷിതരാണോ എന്നാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. പിന്നെ കുട്ടികൾ ഇരിക്കുന്ന സ്ഥലത്തേക്കുള്ള ആഴം ആദ്യം നമുക്ക് വലിയൊരു വടം കണ്ടെത്തണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മൂപ്പൻ കൂടെ വന്ന ചെറുപ്പക്കാരനെയും കൂട്ടി വടം സംഘടിപ്പിക്കാനായി അവർ പോകുന്നു. ഈ സമയത്ത് വിഷ്ണു ശാലിനിയും മുകളിലുള്ളത് കൊണ്ട് നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും അവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പപ്പയും സത്യയും വിഷ്ണു ശാലിനിയും ഭക്ഷണം കൊടുക്കുന്നതിനായി കാത്തിരുന്നു. അല്പസമയം കഴിയുമ്പോൾ വിഷ്ണു കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ബ്രെഡും പഴവുമെല്ലാം ഒരു വള്ളിയിൽ കെട്ടി കുട്ടികൾക്കായി ഇട്ടു കൊടുക്കുന്നു. എന്നിട്ട് വിഷ്ണു ശാലിനിയും വിളിച്ചു പറഞ്ഞു, മക്കളെ ദാ നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളവും പഴവും ബ്രെഡും ഉണ്ടേ, മക്കളെല്ലാം കഴിക്കണേ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയും ചേർന്ന് ഒരു വള്ളിയിൽ കെട്ടിയിട്ട് അത് പതിയെ പതിയെ താഴേക്ക് ഇട്ടു കൊടുക്കണം. കുട്ടികൾ നോക്കുമ്പോൾ അവർക്കരികിലേക്ക് വെള്ളവും കുറച്ച് ഭക്ഷണ സാധനങ്ങളും വരുന്നത് കണ്ടു. കുട്ടികളത് പിടിച്ചെടുത്ത് അതിലെ വെള്ളം എടുത്ത് കുടിച്ചു. പിന്നീട് ആ ഭക്ഷണ സാധനം പതിയെ കഴിച്ച് തൽക്കാലം അവരുടെ ആ ആവശ്യം നിറവേറ്റുന്ന രീതിയിൽ, തൽക്കാലം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രീതിയിൽ അവരവിടെ ഇരുന്ന് ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും വിഷ്ണുവിനും ശാലിനിക്കും ആകെ ടെൻഷനായി. മക്കൾക്ക് കൊടുത്തത് അവർക്ക് കിട്ടിയോ എന്നതായിരുന്നു അവരുടെ ആശങ്ക. കുട്ടികളത് കഴിച്ചോ ഇല്ലയോ എന്ന് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ മൂപ്പനും മറ്റുമൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് കുട്ടികളെ എവിടെയാണ് ഇരിക്കുന്നതെന്നതിന്റെ ആഴം കണ്ടെത്താൻ കഴിയും.
ഇപ്പോൾ കുട്ടികൾ ഈ ഭക്ഷണം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ സുരക്ഷിതരാണ് എന്ന് തന്നെ നമുക്ക് കരുതാം. മാത്രമല്ല അവരിയ്ക്കുന്ന സ്ഥലവും ഈ വള്ളി വെച്ച് നമുക്ക് കണ്ടെത്താം. എന്നിട്ട് ധൈര്യം സംഭരിച്ച് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം, അതേ പറ്റൂ എന്ന് വിഷ്ണു ശാ ശാലിനിയോട് അറിയിച്ചു. എല്ലാം കേട്ട ശേഷം ശാലിനി ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുമ്പോൾ അവിടെ ചന്ദ്രബോസിനെ കാണുവാനായി അബൂബക്കർ എത്തി. അബൂബക്കർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഈ പ്രണയിക്കുന്നവരെ തമ്മിൽ തെറ്റിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, അറിയാമല്ലോ എന്ന് പറഞ്ഞതും അബൂബക്കർ പറഞ്ഞു, എൻ്റെ മകന്റെ ഭാര്യയാകേണ്ടിയിരുന്നവളാണ്, അവളാണ് ഈ ചതി കാണിച്ചിരിക്കുന്നത്.
അല്ല, ഈ പ്രണയിക്കുന്നവരെ പരസ്പരം പിരിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു പാപമായിട്ടാണല്ലോ എല്ലാവരും പറയാറുള്ളത്. അപ്പോ അങ്ങനെ ഒരു പാപം ചെയ്യണോ അബൂബക്കറെ എന്ന് ചന്ദ്രബോസ് അബൂബക്കറിനോട് ചോദിച്ചു. അത് കേട്ടതും ചന്ദ്രബോസിനോട് അബൂബക്കർ പറഞ്ഞു, എൻ്റെ ചന്ദ്രബോസ് സാറേ, ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, എൻ്റെ മകൻ വിവാഹം കഴിക്കേണ്ടിയിരുന്ന പെൺകുട്ടിയാണ് ആ ചെറുക്കൻ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തണം. അവൻ ഈ നാട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അവന് ശരിക്കും ബാംഗ്ലൂരുകാരനാണ്. എന്നാ അവൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യ ഈ നാട്ടിൽ താമസിക്കുന്നുണ്ട്. അവരുടെ അടുത്താണ് അവനിപ്പോൾ താമസം എന്ന് പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രബോസ് ചോദിച്ചു, അല്ല അതേതാ ആ സ്ത്രീ എന്ന് അന്വേഷിച്ചതും ഉടനെ അബൂബക്കർ പറഞ്ഞു, ഒരു കുടുംബശ്രീ എന്നൊരു ഹോട്ടൽ നടത്തുന്ന ഒരു ശാരദ, അവിടെയാണ്ട് അവരുടെ വീട്ടിലാണ് അവൻ്റെ താമസം. അത് കേട്ടപ്പോഴേക്കും ചന്ദ്രബോസ് പൊട്ടിച്ചിരിച്ചു. അത് ശരി, അപ്പോ അങ്ങനെ ഒരു കണക്ഷൻ കൂടി ഇതിനിടയിലുണ്ടല്ലേ, അത് കൊള്ളാം. എൻ്റെ ഉടയ തമ്പുരാനെ, നീ ഇങ്ങനെ അവസരങ്ങൾ എനിക്ക് വാരിക്കോരി തരികയാണല്ലോ. ഇതിന് ഇതിന് മാത്രം ഞാൻ എന്ത് പുണ്യാ ചെയ്തത് എൻ്റെ കർത്താവേ എന്നെല്ലാം ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ ചോദിച്ചുകൊണ്ട് അബൂബക്കറിനോട് പറഞ്ഞു, ആ ആ കുടുംബശ്രീ ശാരദയുടെ വീട്ടില്, അതായത് നമ്മുടെ കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ അനുജൻ, അതാണ് ഈ അനൂപ് എന്ന് പറയുന്ന ആള് അല്ലേ? അപ്പൊ ശരി, ഞാൻ ഇക്കാര്യം നോക്കിക്കോളാം. അവനെ പൊക്കി ആ പെൺകുട്ടിയെ നിങ്ങളുടെ കൈക്കിൽ കയ്യിൽ കൊണ്ടു തന്നിരിക്കും. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കോ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, അതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ അബൂബക്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വളരെ നന്ദിയുണ്ട് സാറേ എന്നറിയിച്ചു. ഉം ശരി ശരി, ഇനി നിങ്ങൾ കല്യാണം നടത്തുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ തുടങ്ങിക്കോ, ഞാനെല്ലാം ഓക്കെ ആക്കിക്കോളാം. ഇനി താമസിയാതെ തന്നെ പെണ്ണ് നിങ്ങളുടെ കയ്യിലെത്തും, എന്താ അതുപോരെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങനെ അബൂബക്കറിന് വാക്ക് നൽകുന്നു. അപ്പോഴാണ് ശാലിനിയും വിഷ്ണുവും മക്കൾ സുരക്ഷിതരാണെന്നുള്ള ആശ്വാസത്തിൽ അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഇനി അവരെ രക്ഷിക്കാൻ എന്താണ് മാർഗമെന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. കുട്ടികളെ ഭക്ഷണം എടുത്ത് കഴിച്ചു എന്ന് ഉറപ്പായതും ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, ദാ താൻ കണ്ടോളൂ, നമ്മുടെ മക്കള് ഭക്ഷണം എടുത്ത് കഴിച്ചു, അവർക്ക് അത് കഴിക്കാൻ സാധിച്ചു. അപ്പോ ഉറപ്പാണ് അവരെ നമുക്ക് രക്ഷിക്കാൻ പറ്റുന്ന അത്രയും ആഴത്തിലുള്ള ആ അത്രയും ദൂരത്ത് മാത്രമാണ് അവരുള്ളത്.
ഇനിയും ഇവിടേക്ക് മൂപ്പനും മറ്റുമൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ കുട്ടികളെ രക്ഷിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അതിനു വേണ്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് താൻ ധൈര്യമായിട്ടിരിക്കെ, നമ്മുടെ മക്കൾക്ക് ഒരാപത്തും വരില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ശാലിനിയെ സമാധാനപ്പെടുത്തി. വേഗം മക്കളെ രക്ഷിക്കാനായി എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് അതിനു വേണ്ട അടുത്ത പ്രാരംഭ നടപടികൾ എന്താണെന്നതിനെ ആലോചിച്ചുകൊണ്ട് വിഷ്ണു മക്കളുടെ രക്ഷയ്ക്ക് വേണ്ട നീക്കങ്ങൾ നടത്തുന്നു.